Janamaithri agricultural cooperative society exam February 21-ന് start ചെയ്തതാണ്. ഇനിയും ഇപ്പോൾ നിലവിൽ അവർ സൈറ്റിൽ മാർച്ച് 6 വരെയുള്ള ലിസ്റ്റുകൾ ഇട്ടിട്ടുണ്ട്. അതായത് എക്സാമിൻ്റെ ഡേറ്റും ടൈമും അതുപോലെ രജിസ്ട്രേഷൻ നമ്പറും വെച്ചിട്ടുള്ള ലിസ്റ്റുകളാണ് അവർ സൈറ്റിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി എക്സാം ഉള്ള ആളുകളും അതുപോലെ തന്നെ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്ത ആളുകളൊക്കെ ഇടയ്ക്കൊന്ന് ആ ലിസ്റ്റൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളുടെ നമ്പർ അതിൽ ഉണ്ടാവുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ആ ലിസ്റ്റുകളെല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നിങ്ങളുടെ നമ്പർ ഉണ്ടോ ഇല്ലയോ എന്നൊന്ന് ഉറപ്പ് വരുത്തുക. പിന്നീട് ഇപ്പോൾ ഈ സൈറ്റിൽ അപ്ഡേഷൻ വന്ന ശേഷം വീണ്ടും ഗൂഗിൾ ഫോം ഫില്ല് ചെയ്ത് കൊടുത്ത ആളുകൾക്ക് മാർച്ച് 13, 14-ാം തീയതിയായിട്ട് എക്സാം ഉണ്ടാകുമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. മാർച്ച് 13, 14 തീയതികളിൽ എക്സാം ഉണ്ടാകുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലും മിസ്റ്റേക്സ് നിങ്ങളുടെ ആപ്ലിക്കേഷൻസിൽ അപേക്ഷ നൽകുന്ന സമയത്ത് മിസ്റ്റേക്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ എഡിറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അതൊക്കെ തിരുത്താനൊക്കെ ഉള്ള ചാൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അത് മാർച്ച് 20 മുതൽ മാർച്ച് 23 വരെ ആയിരിക്കും വരുന്നുണ്ടാവുക. ഇപ്പം നിലവിൽ സൈറ്റിൽ മാർച്ച് 6 വരെയുള്ള ലിസ്റ്റുകൾ ഇട്ടിട്ടുണ്ട് എക്സാമിൻ്റെ. അതും മാർച്ച് 3-ൻ്റെ ലിസ്റ്റില്ല. അപ്പോൾ മാർച്ച് 3 സൺഡേ ആണ് വരുന്നത്. സോ എക്സാം ഉണ്ടാവില്ലായിരിക്കണം, അതുകൊണ്ടാണ് അതിൻ്റെ ലിസ്റ്റ് വരാത്തത്. അപ്പോൾ പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആളുകൾക്ക് ഇപ്പോഴും ഈ മൊബൈലിൽ അറ്റൻഡ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് കുറച്ച് ഡൗട്ട്സൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ അത് ക്ലിയർ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഞാനും എക്സാം അറ്റൻഡ് ചെയ്തത് മൊബൈലിലൂടെ ആയിരുന്നു. എനിക്ക് എക്സാം മൊബൈലിൽ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് ഇടയ്ക്ക് സ്റ്റക്ക് ആവുന്ന പോലെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ വേറെ ഒന്നിലും ക്ലിക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ ഒന്നും ചെയ്തില്ല. ഞാനതിപ്പോൾ കുറച്ച് സ്റ്റക്കായി നിന്നാലും കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്ത സമയത്ത് അത് തനിയെ ഓക്കെ ആവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കുറച്ച് നേരം എന്ന് പറഞ്ഞാൽ ഒരുപാട് നേരമല്ല, എന്നാലും ഒരു പെട്ടെന്ന് തന്നെ അത് ഓക്കെ ആവും. നമ്മൾ വേറെ ഇപ്പോൾ എന്തെങ്കിലും സ്റ്റക്ക് ആവുന്നത് കണ്ട് നമ്മൾ വേറെ ഏതെങ്കിലും എവിടെയെങ്കിലും പിടിച്ച് പെട്ടെന്ന് ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ ചിലപ്പോൾ ആ സൈറ്റ് പോകാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. പിന്നെ എക്സാം എഴുതാൻ പറ്റാത്ത അവസ്ഥ വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് മൊബൈലിൽ എക്സാം എഴുതുമ്പോൾ ആദ്യം നമ്മൾ സൈറ്റിൽ കയറുന്നു. സൈറ്റിൽ കയറുന്ന സമയത്ത് click here for online examination portal എന്ന് കാണും. നമ്മളപ്പോൾ അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസാണ് വരുന്നുണ്ടാവുക. മൊബൈലിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസാണ് കിട്ടുക. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് റൈറ്റ് സൈഡിൽ ഏറ്റവും മുകളിലായിട്ട് 3 കുത്ത് കാണുന്നുണ്ടാവും. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത ശേഷം നമ്മൾ ഡെസ്ക്ടോപ്പ് മോഡ് ഓണാക്കി ഇടണം. അതിനായിട്ടാണ് നമ്മൾ ഇപ്പോൾ ഈ ഒരു 3 കുത്ത് പോലെ കാണുന്നുണ്ടല്ലോ, അവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ഇങ്ങനെയാണ് വരിക. ഇതിൽ കോപ്പി ലിങ്ക്, വ്യൂ സേവ്ഡ് അങ്ങനെ കുറച്ച് സംഭവങ്ങളുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഡെസ്ക് ടോപ്പ് സൈറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ബോക്സ് ഉണ്ട്. നമ്മൾ ആ ബോക്സിൽ ക്ലിക്ക് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ആ ബോക്സിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനൊരു മാർക്ക് വരും. നമ്മുടെ ഫോണിൽ ഡെസ്ക് ടോപ്പ് സൈറ്റ് ഓൺ ആയിട്ടുണ്ടാവും. അപ്പോൾ പിന്നീട് നമ്മൾ ആ ഒരു എക്സാം പോർട്ടലിൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഇങ്ങനെ ആയിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് മറക്കാതെ ചെയ്യണം. അതായത് ഡെസ്ക് ടോപ്പ് സൈറ്റ് ഓണാക്കിയിട്ട് മാത്രം നമ്മൾ എക്സാം പോർട്ടലിൽ ലോഗിൻ ചെയ്യുക. അല്ലാതെ ചെയ്ത് കഴിഞ്ഞാലുള്ള ഇഷ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എക്സാം അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് പ്രശ്നങ്ങൾ, അതായത് സ്റ്റക്കാവുന്ന ഇഷ്യൂസും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. ഡെസ്ക് ടോപ്പ് സൈറ്റ് ഓൺ ചെയ്തിട്ട് മൊബൈലിൽ നമ്മൾ എക്സാം അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ കുറേയൊക്കെ ഇഷ്യൂസ് ഉണ്ടാവില്ല. ഇപ്പം ഞാൻ ഇങ്ങനെയാണ് അറ്റൻഡ് ചെയ്തത്. അറ്റൻഡ് ചെയ്ത സമയത്ത് എനിക്ക് ഇടയ്ക്ക് ഇങ്ങനെ സ്റ്റക്കായിരുന്നു. ഇടയ്ക്ക് സ്റ്റക്കായപ്പോഴാണെങ്കിലും ഞാൻ ഒന്നിനും അതായത് എവിടെയും ക്ലിക്ക് ചെയ്യുകയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് നേരം അങ്ങനെ തന്നെ വെച്ചു, ഒന്നും ക്ലിക്ക് ചെയ്യാതെയൊക്കെ ഒന്ന് വെച്ച സമയത്ത് തനിയെ അത് ഓക്കെ ആവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് കുറേ നേരമല്ല, ഒരു കുറച്ച് നേരത്തേക്ക് മാത്രമാണ് ആ സ്റ്റക്കൊക്കെ നിന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് ഓക്കെ ആവുകയാണ് ചെയ്തത്. സോ അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ പെട്ടെന്ന് എക്സാം സ്റ്റക്കൊക്കെ ആവുകയാണെങ്കിൽ വേറെ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ ടച്ച് ചെയ്ത് അത് കൂടുതൽ ഇഷ്യൂ ആക്കാൻ നിൽക്കാതെ ശ്രദ്ധിക്കുക. നല്ലപോലെ മൊബൈലിൽ അറ്റൻഡ് ചെയ്യുമ്പോൾ കുറച്ച് കൂടുതൽ ശ്രദ്ധയോടെ അറ്റൻഡ് ചെയ്യുക. ഈ ഡെസ്ക്ടോപ്പ് സൈറ്റിൻ്റെ കാര്യം ആരും മറക്കാതിരിക്കുക. കാരണം അങ്ങനെ അറ്റൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും കുറേ കൂടെ എളുപ്പത്തിൽ നമുക്ക് മൊബൈലിൽ എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ ഇനി എക്സാമുള്ള ആളുകളും ഇതുവരെ എക്സാം എഴുതാത്ത ഗൂഗിൾ ഫോം ഫിൽ ചെയ്തിട്ടിരിക്കുന്ന ആളുകളൊക്കെ ഇത് ശ്രദ്ധിക്കുക. നിങ്ങൾക്കുള്ള എക്സാം മാർച്ച് 13, 14 നടക്കുമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. പിന്നെ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇൻ്റർവ്യൂ എപ്പോഴാണ് എന്നൊക്കെ, ഇൻ്റർവ്യൂ ഉണ്ടോ എന്നൊക്കെ. ഇൻ്റർവ്യൂ ഉണ്ട്. കാരണം ഇത് അപേക്ഷിക്കാൻ വന്ന സമയത്ത് അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഇൻ്റർവ്യൂവിൻ്റെയും കൂടെ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം നടക്കുന്നത് എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇൻ്റർവ്യൂ ഉണ്ടാകും. ഇൻ്റർവ്യൂ എപ്പോഴാണ് എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒന്നും തന്നെ അവരിപ്പോൾ സൈറ്റിൽ പറഞ്ഞിട്ടില്ല. അത് എത്രയും പെട്ടെന്ന് തന്നെ അതിൻ്റെ അപ്ഡേഷൻസ് വരുമായിരിക്കും. അപ്പം അങ്ങനെ വരുമ്പോൾ നിങ്ങളിലേക്ക് അത് എത്രയും പെട്ടെന്ന് തന്നെ എത്തിക്കുന്നതായിരിക്കും.